നമസ്കാരം. സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിൽ ഒരാളുടെ മരണത്തിനും നിരവധി പേർ ആശുപത്രിയിലാകുന്നതിനും ഇടവരുത്തിയ ഭക്ഷ്യവിഷബാധയിലെ വില്ലനെ കണ്ടെത്തിയിരിക്കുകയാണ്. റിയാദിലെ ഹംബുർഗിനി റെസ്റ്റോറന്റിൽ നിന്ന് വിതരണം ചെയ്ത ബോൺതൂം ബ്രാൻഡിലെ മയോണൈസാണ് വിഷബാധയുടെ കാരണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സൗദി ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുമായി ഏകോപിപ്പിച്ച് Municipal Rural Affairs and Housing മന്ത്രാലയം നടത്തിയ അന്വേഷണത്തിലാണ് ഈ നിർണായക കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഹോട്ടലിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നായിരുന്നു കരുതിയിരുന്നത്. ഇതുപ്രകാരം റെസ്റ്റോറന്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിനിടെയാണ് സംഭവത്തിലെ യഥാർത്ഥ വില്ലൻ mayonnaise ആണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മയോണൈസിലെ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം എന്ന ബാക്ടീരിയയാണ് വിഷബാധയ്ക്ക് കാരണം എന്നും അന്വേഷണത്തിൽ വ്യക്തമാവുകയായിരുന്നു. ബോട്ടുലിസം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ് ഈയൊരു ബാക്ടീരിയ. ഇതുവഴി ഭക്ഷ്യവിഷബാധയേറ്റ ആൾക്ക് ഞരമ്പ് തളർച്ചയും ശ്വാസതടസ്സവും മരണവും വരെ സംഭവിച്ചേക്കാം എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. എന്തായാലും ഈ ഒരു സംഭവത്തോട് തന്നെ UAE-യിൽ മറ്റ് റെസ്റ്റോറൻറ്റുകളിലെല്ലാം തന്നെ കനത്ത ജാഗ്രത തുടരുകയാണ്. കൃത്യമായ ഹൈജീനോടെ തന്നെയാണ് അവർ ഭക്ഷണം നൽകുന്നതെന്ന് ഉറപ്പുവരുത്തുകയാണ് സാധാരണ ജനങ്ങളും. ഭക്ഷണത്തിലെ ഗുണനിലവാരത്തിലോ എന്തെങ്കിലും കംപ്ലൈൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കാവുന്നതാണ് ജനങ്ങൾക്ക്. എന്തായാലും കൂടുതൽ പേർക്ക് വിഷബാധ ഏൽക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായി മന്ത്രാലയങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. വിഷബാധയ്ക്ക് കാരണമായ മയോണൈസിന്റെ ബ്രാൻഡിന് നിരോധനം ഏർപ്പെടുത്തുകയും അത് വിപണിയിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ നിർമ്മാണ ഫാക്ടറിയും കണ്ടെത്തി സീൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ കടകളിൽ വിതരണം ചെയ്തിരിക്കുന്ന ഈ ബ്രാൻഡിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും തിരിച്ചു വിളിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റിയുമായും മറ്റ് ഏജൻസികളും ചേർന്ന് രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ ശക്തമാക്കുന്നതിനുള്ള വിപുലമായ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പരിശോധനകളും നിരീക്ഷണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഊഹാപോഹങ്ങൾക്ക് പിറകെ പോകരുതെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.